ഇതിപ്പോ നമുക്കൊരു 10 മിനിറ്റിൽ ഒരെണ്ണം ഉണ്ടാക്കാം. നല്ല സ്പീഡായി കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് ഒരു ബൾബ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഒരു ദിവസം നമുക്കൊരു 10 മണി മുതൽ 5 മണി വരെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു 40-50 എണ്ണം വരെ ഉണ്ടാക്കാം ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോ കമ്പനി നമ്മൾ തിരിച്ചെടുക്കുന്ന അതായത് നിങ്ങൾക്ക് പണിക്കൂലി തന്ന് നമ്മൾ തിരിച്ചെടുക്കുന്ന 20 രൂപ, അത് നിങ്ങൾ പറഞ്ഞോളൂ അല്ലേ, ഇവിടെ പറഞ്ഞോളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി കമ്പനിയെ തിരിച്ചേൽപ്പിക്കാം. അപ്പൊ ഇവിടെ മിത്രകുലത്തിൽ ഏൽപ്പിച്ചാൽ മിത്രകുലം ഒരു ഹരിതകേന്ദ്രത്തിലോ ഞങ്ങളുടെ കമ്പനിയിലോ മിത്രകുലം തന്നു പോകും. അപ്പൊ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയാൽ ബെസ്റ്റ്.
എല്ലാവർക്കും മിത്രകുലത്തിന്റെ സെക്കൻഡ് സാറ്റർഡേയുള്ള മീറ്റിംഗിലേക്ക് സ്വാഗതം. എന്റെ പേര് അനിൽ ജോസ് എന്നാണ്. ഞാൻ ബൈ പ്രൊഫഷണൽ ബയോമെഡിക്കൽ എഞ്ചിനീയർ ആണ്. മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടർമാരുടെ ട്രെയിനിങ് ആണ് ഞാൻ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിത്രകുലം 2021 സെപ്റ്റംബർ 1-ാം തീയതിയാണ് പാലാരിവട്ടത്ത് സ്റ്റാർട്ട് ചെയ്തത്. 20 റൂമുള്ള ബിൽഡിങ്ങിലായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ആണ്, പെണ്ണ്, trans, single parent, living together, LGBT, senior citizen, married, divorced, different abled, കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന ഒരു കമ്മ്യൂൺ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മിത്രകുലം 2020 സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ ഏകദേശം 21 മാസത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെയ് 15-ാം തീയതി പിന്നെ ഇങ്ങോട്ട് മാറി. ഇവിടെ ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു. ഇവിടെ ഇപ്പൊ ഒരു 5 റൂമുള്ളൊരു ബിൽഡിങ്ങിലാണ് നമ്മളുള്ളത്. ഇവിടെ ഇപ്പൊ നിലവിൽ 11 പേരോളം ഇപ്പൊ താമസിക്കുന്നുണ്ട്. കുറച്ച് പേര് സ്ഥിരമായിട്ട്, കുറച്ച് പേര് താൽക്കാലികമായി. അപ്പം ഫാമിലി ക്രൈസിസിലോ അല്ലെങ്കിൽ ജെൻഡർ ക്രൈസിസിലോ വരുന്ന ആൾക്കാർ ഇവിടെ വരിക, നമ്മൾ ഒരുമിച്ച് താമസിക്കും. അവരുടെ പ്രോബ്ലംസിന് സൊല്യൂഷൻ ആയി കഴിയുമ്പോഴത്തേക്കും അത് ലീഗലി ആവാം, സോഷ്യലി ആകാം, ഫിനാൻഷ്യലി ആവാം, അവർക്ക് ജോലി വല്ലാണ്ട് അങ്ങനെ അത്തരം കാര്യങ്ങൾ ചെയ്ത് അവരെ തിരിച്ചു വിടുക എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് അവിടെ താമസിക്കുന്നതിന് പകരം ആ പ്രോബ്ലം തീരുന്നത് വരെ അവിടെ താമസിക്കാന് ശേഷം തിരിച്ചു പോകുക എന്ന് പറയുന്നത്. ഈ മിത്രകുലം ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡൊണേഷൻസ് സ്വീകരിക്കാറില്ല. നമ്മൾ അന്തസ്സോടെ, ഇന്ത്യൻ ഭരണഘടന പറയുന്നത് പോലെ അന്തസ്സോടെ ജീവിക്കുക എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് അധ്വാനിച്ച് ജീവിക്കാനുള്ള പരിശ്രമങ്ങൾ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ആവുന്ന രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത്. ഇവിടെ ഈ പഴയ സ്ഥലത്ത് നമുക്ക് രണ്ടുപേര് പെയ്ഡ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവിടെ കുക്ക് ഉണ്ടായിരുന്നു, അതുപോലെ മാനേജർ പോസ്റ്റിൽ ഒരാളുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് പെയ്ഡ് സ്റ്റാഫ് ആരുമില്ല. ഇവിടെ എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുകയാണ്. അപ്പം വരുന്നവരെല്ലാവരും കുക്ക് ചെയ്യുന്നു, വരുന്നവരെല്ലാവരും ക്ലീൻ ചെയ്യുന്നു, എല്ലാവരും ചെയ്തെടുക്കുന്ന സിസ്റ്റമാണുള്ളത്. അവരുടെ ഫുഡ് ആണെങ്കിൽ നമ്മൾ ബാലൻസ്ഡ് ഡയറ്റ് ആക്കാനാണ് ശ്രമിക്കുന്നത്. അത് കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല, അത് പ്രോട്ടീനും ഫാറ്റും വെജിറ്റബിൾസും ഉള്ള രീതിയിലുള്ള ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എല്ലാ ശനിയാഴ്ചയും രാത്രി 8:30 ആകുമ്പോഴത്തേക്ക് ഗൂഗിൾ മീറ്റിംഗ് ഉണ്ട്, മിത്രകുലത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി ഒന്നാണ് യൂസ്ഡ് ഡ്രസ് ബാങ്ക്. ഇതിന്റെ പുറകുവശത്തായിട്ട് അവിടെ കാണുന്നത് ഉപയോഗിച്ച വസ്ത്രങ്ങളുടെ ബാങ്കാണ്. നമ്മൾ ആൾക്കാരിൽ നിന്ന് ഡ്രസ്സ് കളക്ട് ചെയ്യും, അത് നല്ലത് എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ട് വിൽക്കുന്ന രീതിയിലാക്കും. അത് ഒരു രൂപയെങ്കിലും അതിന് വില വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, ഫ്രീ ആയിട്ടല്ല. അപ്പം പൈസ ഇല്ലാത്ത മനുഷ്യന്മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ടല്ല യൂസ്ഡ് ഡ്രസ് ബാങ്ക്, പൈസ ഉള്ള മനുഷ്യരുടെ സംസ്കാരം പോലെ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് യൂസ്ഡ് ഡ്രസ് ബാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒട്ടും ഉപയോഗിക്കാൻ കൊള്ളാത്ത നമ്മൾ റീസൈക്കിൾ ചെയ്യുകയോ അല്ല അപ്സൈക്കിൾ ചെയ്യുകയോ ചെയ്ത് തലയിണ, ചവിട്ടി പോലെ സാധനങ്ങൾ ഉണ്ടാക്കും. അല്ലാത്തതാണ് നമ്മൾ വിൽക്കാൻ വേണ്ടി ചെയ്യുന്നത്. അതുപോലെ ഓപ്പൺ ലൈബ്രറി എന്ന് പറയുന്നുണ്ട്. ആ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം, വായിക്കാനല്ലേ. അത് രണ്ടാമത്തെ പുസ്തകം വേണമെങ്കിൽ ഒന്നുകിൽ ആ പുസ്തകം തിരിച്ചു തരിക, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു പുസ്തകം തന്നാൽ. നിങ്ങളുടെ വീടുകളിൽ വായിക്കാൻ, മറ്റുള്ളവർക്ക് വായിക്കാൻ ഗുണകരമായ എന്നാൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പുസ്തകം ഉണ്ടെങ്കിൽ നമുക്ക് തരാം. നമ്മളിതിങ്ങനെ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കും പുസ്തകങ്ങൾ. അതുപോലെ ഇപ്പൊ നമ്മൾ 2-3 ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് വെച്ചാൽ, അതുപോലെ യൂസർ ടോയ്സ് ബാങ്ക് നമ്മളിവിടെ സ്ഥല പരിമിതി കൊണ്ട് നമ്മൾ തുടങ്ങിയിട്ടില്ല. ഉപയോഗിച്ച കളിപ്പാട്ടങ്ങൾ കളക്ട് ചെയ്തിട്ട് അത് റിപ്പയർ ചെയ്ത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കുന്ന രീതിയിലാക്കാനുള്ള ശ്രമം നമ്മൾ നടത്തും. അതുപോലെ മുതിർന്നവരായിട്ട് ബന്ധപ്പെട്ട 2 ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നെന്ന് വെച്ചാൽ യൂസ്ഡ് ജെറിയാട്രിക് കെയർ പ്രൊഡക്ട്സ് ബാങ്കാണ്. മുതിർന്നവരോ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവരോ അസുഖമുള്ള ആൾക്കാരോ ഉപയോഗിച്ച സാധനങ്ങൾ, അത് വീൽ ചെയർ ആവാം, ക്രച്ചസ് ആവാം, വാക്കർ ആവാം, അല്ലെങ്കിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആവാം, നെബുലൈസർ ആവാം, ഗ്ലൂക്കോമീറ്റർ ആകാം, അല്ലെങ്കിൽ BP apparatus ആവാം, അതുമല്ലെങ്കിൽ എയർ ബെഡ് ആവാം, വാട്ടർ ബെഡ് ആവാം, ICU coat ആവാം. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗം കഴിഞ്ഞിട്ടാണ് വെറുതെ ഇരിക്കുന്നുണ്ടാവുക. അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് റിപ്പയർ ചെയ്ത് മറ്റുള്ള മനുഷ്യന്മാർക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് കേരളം മുഴുവൻ തന്നെയാണ്. ആദ്യം എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ പ്രൊഫഷണൽ ബയോമെഡിക്കൽ എഞ്ചിനീയർ ആണ്. അപ്പം ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ നമ്മുടെ സംഘടന, ബയോമെഡിക്കൽ എഞ്ചിനീയേഴ്സിന്റെ സംഘടന റിപ്പയർ ചെയ്ത് കാലിബ്രേറ്റ് ചെയ്ത് പുതിയതുപോലെ ആക്കി എന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം മറ്റുള്ളവർക്ക് സപ്ലൈ ചെയ്യാം. അപ്പൊ ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതേ സിസ്റ്റം തന്നെ. അത് പാലിയേറ്റീവ് കെയർ ആയിരിക്കാം, കുടുംബശ്രീ ആയിരിക്കാം, ഹരിതകർമ്മസേനയാവാം, തൊഴിലുറപ്പാവാം, അല്ലെങ്കിൽ കൗൺസിലർ വഴിയാവാം, ഇങ്ങനെ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ വഴി നമ്മൾ കളക്ട് ചെയ്യും. അതിനുശേഷം വീണ്ടും തിരിച്ചും അതേ സിസ്റ്റം വഴി തന്നെയായിരിക്കും ആൾക്കാരിൽ എത്തിക്കുക. അതൊരു ചെറിയ കോഷൻ ഡെപ്പോസിറ്റ് മേടിച്ചിട്ടായിരിക്കും കൊടുക്കുക. കാരണം അവർക്ക് വീണ്ടും തിരിച്ചെടുത്ത് തോന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അതല്ലെങ്കിൽ എന്ത് സംഭവിച്ചാൽ അവരത് വെറുതെ വേസ്റ്റ് ആക്കി കളയും. ആ പല വീടുകളിലും സാധനം ഇഷ്ടംപോലെ വെറുതെ കിടപ്പുണ്ട്. അത് തിരിച്ചെടുക്കാനാണ് നമ്മൾ ഈ ആക്ടിവിറ്റി തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ബാച്ച് ചെയ്തിരുന്നു കമ്പാഷനേറ്റ് കമ്പാനിയൻ എന്നൊരു കോഴ്സ്. ഈ മുതിർന്ന മനുഷ്യരോടും മറ്റുള്ളവരോടും ക്ഷമയോടെ അവർ പറയുന്നത് കേൾക്കുന്ന, അവരോട് കരുണയോടെ പെരുമാറുന്ന, അതേപോലെ പുതിയ ടെക്നോളജിയും ഈ ഗാഡ്ജറ്റ്സും ഒക്കെ അവരെ പഠിപ്പിക്കുന്ന, അതേപോലെ തന്നെ ഈ ജനറേഷൻ ഗ്യാപ്പ് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമമാണ് ഈ കമ്പാഷനേറ്റ് കമ്പാനിയൻ കോഴ്സ്. ഒരു ബാച്ച് നമ്മൾ ചെയ്തു. രണ്ടാമത്തെ ബാച്ച് നമ്മൾ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലേക്ക് തുടങ്ങാൻ പോവാണ്. അത് 10 പേർക്കാണ് ഒരു സമയത്ത് അഡ്മിഷൻ കൊടുക്കുക. അവരിവിടെ 3 ദിവസം താമസിച്ച് പഠിക്കുക എന്ന് പറയുന്ന സിസ്റ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് മിത്രകുലത്തിന്റെ ആക്ടിവിറ്റീസ്. അപ്പം ഈ ഇങ്ങോട്ട് വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത, നമ്മൾ LED ബൾബിൽ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇൻവെർട്ടർ LED ബൾബും അതുപോലെ തന്നെ സാധാരണ LED ബൾബിന്റെയാണ്. അത് 10 പേർക്ക് ട്രെയിനിങ് കൊടുക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അതിനകത്ത് കുറെ പേരിങ്ങനെ അസൗകര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവർക്ക് ഒരു ഇൻവെർട്ടർ ബൾബും ഒരു സാധാരണ LED ബൾബും കൊടുത്ത് അവരത് പഠിക്കും, അവരത് കൊണ്ടുപോകാം. അതുപോലെ എത്ര ഈ 5 LED bulb വരെ കംപ്ലൈന്റ് ഉള്ളത് കൊണ്ടുവന്ന് അത് റിപ്പയർ ചെയ്ത് കൊടുക്കാൻ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ എത്ര പേര് കൊണ്ടുവന്ന് അറിയത്തില്ല. ഈ രണ്ട് ആക്ടിവിറ്റിയാണ് ഇതിനകത്തുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത, നിങ്ങളെ കൊണ്ട് തന്നെ അത് വിൽക്കാൻ പ്രേരിപ്പിക്കും, പഠിപ്പിച്ചു തരും എങ്ങനെയാണ് നിങ്ങൾ തന്നെ വിൽക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് നമ്മൾ തിരിച്ചെടുത്തിട്ട് നമ്മുടെ സിസ്റ്റം വഴി വിൽക്കും. അപ്പൊ ഇതിനകത്ത് കവർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളോടും കൂടിയാണ് ആ സെറ്റ് തരുന്നത്. ഇത്രയാണ് നമ്മൾ ചെയ്യാൻ വിചാരിക്കുന്ന ഒരു ആക്ടിവിറ്റി. അപ്പൊ ഞാൻ മാത്യു സാറിനെ ക്ഷണിക്കുകയാണ് ഈ ഹരിതമിത്രത്തെ കുറിച്ചും ഈ ചെയ്യുന്ന ആക്ടിവിറ്റിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ജോഷി കൃഷിയെ കുറിച്ച് കുറച്ച് കാര്യം പറയും. അതുപോലെ തന്നെ സത്യൻ സാർ ചെയ്യുന്ന ആക്ടിവിറ്റിയെ കുറിച്ച് പറയും. പിന്നെ ജെയിംസ് ലൂക്ക കുറച്ച് കാര്യങ്ങൾ ഒരു 5 മിനിറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് തീർത്ത് വയ്ക്കാൻ നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഈ ആൾക്കാർ തമ്മിൽ പരിചയപ്പെടേണ്ടതുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ഒരാളെ കാണുന്നത്, പക്ഷെ അവരെ തമ്മിൽ നന്നായിട്ട് പരിചയപ്പെടുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് സഹകരിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ പരിചയപ്പെടാനുള്ള സ്പേസ് വെച്ച്. എന്നാൽ ജെയിംസ് ചേട്ടൻ ചെയ്യുന്ന ആക്ടിവിറ്റിയെ കുറിച്ച് ഒന്ന് പറയുമോ? ഇവിടെ വന്നിട്ട് പറയണത് നന്നായി, എല്ലാവർക്കും കാണാൻ പറ്റും, ഷൂട്ട് ചെയ്യാൻ എളുപ്പമായി. ദൂരം നോക്കിയിട്ടാണ് വിളിച്ചത് കേട്ടോ, കണ്ണൂരിൽ നിന്ന് വന്നത്, പ്രായം നോക്കിയിട്ടല്ല വിളിച്ചത്.
ഇരുന്നവിടെ.
ഞാൻ ബദൽ ആശയങ്ങളുടെയൊക്കെ ഒരു വക്താവായിരുന്നു. ബദൽ ആരോഗ്യം ആണ് പ്രധാനം. കൃഷി, ബദൽ ജൈവകൃഷി. ഇതിനകത്തേക്കുള്ളൊരു പ്രത്യേകത 1900 2000-ന് ശേഷം ഞാനൊക്കെ 70കളിലാണ് ഈ സാമൂഹ്യ പ്രതിനിധി വെച്ചത്. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സാമൂഹ്യ പരിസ്ഥിതി അല്ല 2000-ന് ശേഷം മാറി വന്നത്. ഈ പരിസ്ഥിതിയുടെ പ്രത്യേകത പണത്തിന് മാത്രം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടം വന്നിരിക്കും. പണത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ, വേറെ ഒന്നും പ്രാധാന്യം ഇല്ല എന്നുള്ള ആശയങ്ങൾക്കൊക്കെ വളരെ ദുർബലമായ സ്വാധീനം മാത്രമേ ആളുകളുള്ളൂ എന്ന് മനസ്സിലായി. പണമുള്ളവൻ പറഞ്ഞാൽ മാത്രമേ ആളുകൾ കാര്യം കേൾക്കുള്ളൂ. പണമില്ലാത്തവൻ പറഞ്ഞാൽ എന്ത് കാര്യം ഞാൻ കേൾക്കും. ആ ആദർശം മറ്റേ ആരോഗ്യത്തിന്റെ കാര്യങ്ങളുള്ളതാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസർ ഓഫ് മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡായിരുന്ന ഡോക്ടർ PK Sasidharan sir പോലും പാർശ്വവൽക്കരിക്കപ്പെട്ടു, ഒറ്റപ്പെട്ടു. കാരണം അയാൾ പറയുന്ന നല്ല, അയാളൊരു പുസ്തകം എഴുതി, ഓരോ പുസ്തകം എഴുതിയിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. രോഗികൾക്ക് മരുന്ന് മാത്രം പോരാ, പോഷകങ്ങൾ വേണം, വിറ്റാമിനുകൾ വേണം, ധാതുലവണങ്ങൾ വേണം. അതുപോലെ തന്നെ അത് കഴിച്ചാൽ മാത്രം, അതുപോലെ തന്നെ കൊളസ്ട്രോൾ രോഗമല്ല. അയാൾ പറയാറുണ്ട്, ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് ഓരോ മുട്ട കഴിക്കും, മുട്ട അപകടകാരിയല്ല, കൊളസ്ട്രോൾ അപകടകാരിയല്ല. ഇതൊക്കെ അയാൾ പറയുന്നത് അലോപ്പതി വൈദ്യശാസ്ത്രം മൊത്തത്തിൽ അയാൾ എതിർക്കുകയും ഇയാൾ ജേക്കബ് വടക്കാഞ്ചേരിയുടെ ഫാൻസ് ആണെന്നിട്ട് കളിയാക്കി അയാളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഡോക്ടർ മറ്റേ ശശിധരനെ പോലുള്ള അക്കാദമി മികവുള്ള ഒരാൾക്ക് പോലും ഒരു ബദൽ, അതിന്റെ മറുവശം പറഞ്ഞാൽ അംഗീകരിക്കാത്ത വിധത്തിലേക്ക് വാണിജ്യവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ് നമ്മൾ. അപ്പൊ ആ സമൂഹത്തിന് മുമ്പിൽ നമ്മൾ ഈ ബദൽ ആശയങ്ങൾ പറയുകയല്ല വേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് ബദൽ രാഷ്ട്രീയമാണ്. നമ്മുടെ ഇന്ത്യയിൽ വെച്ച് കഴിഞ്ഞാൽ രാജവാഴ്ചയാണ് എല്ലാവരുടെ മനസ്സിൻ്റെ അകത്തുള്ള രാജാ. പഞ്ചായത്ത് മെമ്പറായി, പഞ്ചായത്ത് പ്രസിഡന്റായി, മുഖ്യമന്ത്രിയാക്കി, MLA ആയി, MP ആക്കി, അവിടെ കാരണം ഞാൻ രാജാവാണ്. നമ്മളവരെ കാണുന്ന രാജാവിനെ പോലെയാണ്. നമ്മൾ രാജാക്കന്മാരെ ബഹുമാനിച്ചുള്ള പാരമ്പര്യം മാത്രമേ നമുക്കുള്ളൂ. ഡെമോക്രാറ്റിക് കൾച്ചർ നമുക്കുണ്ടായിട്ടില്ല. ഡെമോക്രാറ്റിക് കൾച്ചറിലേക്ക് ഈ രാജ്യത്തെ മാറ്റിയെടുക്കാൻ ആവശ്യമായ ഒരു പൊളിറ്റിക്കൽ റീകൺസ്ട്രക്ഷൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഒന്ന്, അതുകൊണ്ട് പണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, പണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന എല്ലാ പ്രവർത്തനവും നല്ലതാണ്. ആ കൂടുതൽ ഈ പറഞ്ഞ LED bulb ഉൾപ്പെടെ അതൊക്കെ സഹായിക്കും. ഏതും തരത്തിലുള്ള പണം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലോട്ടറി വിൽക്കുന്ന പോലും സാമ്പത്തിക പ്രവർത്തന ഭാഗം. എന്തെങ്കിലും താങ്കൾ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഏത് പ്രവർത്തനവും ശ്ലാഘനീയമാണ്. അതിന് സഹായിക്കാത്ത ഒരു ആശയം കൊണ്ടും യഥാർത്ഥ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തിയില്ല എൻ്റെ അനുഭവവും ഞാൻ പഠിച്ച കാര്യങ്ങൾ. അതുകൊണ്ട് ഇതിൽ ആരോഗ്യത്തെപ്പറ്റി പോലും യഥാർത്ഥത്തിൽ ഇപ്പം സംസാരിച്ചതിൽ കാര്യമില്ല എന്നുള്ളതാണ്. എന്ത് പറയുന്നുള്ളതല്ല, ആര് പറയുന്നുള്ള കാര്യം. അപ്പം അങ്ങനെ ഒരു കാലഘട്ടമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കി തിരിച്ചറിയുക. സാമ്പത്തികമായി ഏതെങ്കിലും തരത്തിലുള്ള മറ്റേ നമ്മുടെ വിപണന മൂല്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സഹായിക്കുന്ന ഏത് പ്രവർത്തനവും നമ്മൾ ഏറ്റെടുക്കണം, നടത്തണം. LED ബൾബായാലും ശരി, കൃഷിയായാലും ശരി, ബേസ് അതായത് പണത്തിന് റവന്യൂ വരുത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ കുറച്ചെങ്കിലും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ ഉള്ള ആക്ടിവിറ്റീസ് മാത്രമേ ആശയങ്ങളുടെ തലത്തിലോ ഏത് തരത്തിലും നടത്താൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അനുഭവം, എൻ്റെ റീഡിങ് അതാണ്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ജോഷി എന്നാണ്. കുറച്ചു കാലം മുമ്പ് കൃഷിയൊക്കെ ആയിട്ടൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഇപ്പം കൃഷിയൊക്കെ ഇപ്പൊ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്, കാട്ടുപന്നികളുടെ ശല്യം കാരണം, കാട്ടുപന്നികളുടെ ശല്യം കാരണം. ഞാൻ കൃഷിയെ പറ്റിയിട്ട് കുറെ അനുഭവിച്ചാലും കുറെ കാഴ്ചകളുള്ളതുകൊണ്ട് അത് ഒന്ന് വ്യക്തമാക്കാന്ന് വിചാരിച്ചിട്ടാണ്. വളരെ ലളിതമായിട്ട് കൃഷിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആൾക്കാരോട് ചോദിക്കാറുണ്ട്. പണ്ട് ഞാൻ ഒരു ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കുട്ടികളോട് ചോദിച്ചു, ജീവിക്കാൻ എന്താ വേണ്ടത്? എല്ലാവരും പറഞ്ഞു പണി വേണം, വീടൊക്കെ വേണം, ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് കുട്ടികൾ പറഞ്ഞത് ജീവിക്കാൻ എന്താ വേണ്ടത്. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, ഞാൻ കാറും വണ്ടിയൊക്കെ നിങ്ങൾക്ക് തരാം, നിങ്ങളുടെ ഭക്ഷണം ഞാൻ എടുത്തോട്ടെ? അത് പറ്റില്ല. അങ്ങനെ കാറും വണ്ടിയൊക്കെ എടുത്ത് തരാം, പക്ഷെ നിങ്ങളുടെ ഭക്ഷണം എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് അവർ ഭക്ഷണത്തിലേക്ക് എത്തിയത്. കാരണം നിങ്ങളുടെ ജീവിതമൊക്കെ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ പറഞ്ഞു, അവർക്ക് മനസ്സിലായി എന്ത് ജീവിക്കാൻ വേണ്ട മൂന്നേ മൂന്ന് കാര്യമാണ്: ശുദ്ധവായു, ശുദ്ധമായ വെള്ളം, ഭക്ഷണം. ശരിക്കും നമ്മളുടെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളും മൊത്തം ഒരു ജനത സമൂഹം മൊത്തം എന്തെന്ന് അടിസ്ഥാന ആവശ്യങ്ങളിൽ നിന്ന് അകന്നുപോയി. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മളെ പഞ്ചായത്തിലൊരു യോഗ സമയത്ത് മയ്യഴിപ്പുഴ സംരക്ഷിക്കുന്ന യോഗത്തിൽ നമ്മൾ ചോദിച്ചു എന്താ വേണ്ടത് ജീവിക്കാൻ. ഇവര് ഇതേമാതിരി തന്നെ വാർഡ് മെമ്പർമാരൊക്കെ നിശബ്ദരായിരിക്കുക ചെയ്തത്. അപ്പൊ ഇവർക്കും അറിയില്ല ജീവിക്കാൻ എന്താ വേണ്ട, ജീവിക്കാൻ മൂന്ന് സാധനം ഇവരെ അറിയില്ല. ഇവരുടെ വിചാരവും പണവും വീടൊക്കെയാണ് ജീവിക്കാനുള്ള ഒരു ഉപാധി എന്നാണ്. പക്ഷെ നമ്മൾ ജീവന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ജീവന് ഒരു ചരിത്രം ഉണ്ടായിരുന്നു. മനുഷ്യന്റെ ചരിത്രമല്ല നോക്കേണ്ടത്, ജീവനൊരു ചരിത്രം ഉണ്ടായിരുന്നു. ഈ ജീവന്റെ ചരിത്രം നോക്കി വളരെ ലളിതമായ ഒരു കാര്യം മാത്രമാണ്. എന്ന് വളരെ ലളിതമായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ ജീവന്റെ ഒരു ചരിത്രം, ഈ ഒരു തിരിച്ചറിവ് മനുഷ്യ സമൂഹത്തിനുള്ളൂ. പക്ഷെ ആ തിരിച്ചറിവ് തന്നെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പൊ ജീവന്റെ ചരിത്രത്തിൽ എല്ലാ ജീവജാലങ്ങളും ചെയ്താല്, കാരണം ഈ ജീവജാലങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി രൂപാന്തരപ്പെടുന്ന ഒരു പരിസ്ഥിതി അവർക്ക് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയെ വരിക. കാരണം ഞാൻ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥ, ഇതാണ് ജീവന്റെ ചരിത്രം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ലളിതമായി പറയാറുണ്ട്, ഞാനൊക്കെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് പാല് അത് തൈരായി മാറുമ്പോൾ, പൂർണ്ണമായി പുളിച്ചു കഴിയുമ്പോൾ ആ പാലിനെ തൈരാക്കിയ സൂക്ഷ്മാണു അണുക്കൾക്ക് അതിനുള്ളിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതേ പണിയാണ് ഇപ്പോഴും മനുഷ്യൻ ചെയ്യുന്നത്. അങ്ങനെ മനുഷ്യന് ജീവിക്കാൻ യോഗ്യമല്ലാത്ത ഒരു ഭൂമിനെ സൃഷ്ടിക്കുന്നതിലൂടെ മനുഷ്യൻ വംശറ്റ് പോകും. ഈ ഒരു തിരിച്ചറിവ് മനുഷ്യനില്ല. ഓക്കെ, മനുഷ്യൻ വംശറ്റ് പോകും, അത് സ്വാഭാവികമാണ്, എല്ലാ ജീവിതവും വംശറ്റ് പോകും. പക്ഷെ നമ്മളെല്ലാവരും ജനിച്ചു ജീവിച്ചു മരിക്കും. ഇതേ സ്വഭാവം തന്നെയാണ് പ്രകൃതിക്ക് എല്ലാ ജീവജാലങ്ങൾക്കും. ജനിക്കും, പ്രപഞ്ചത്തും അതേമാതിരി തന്നെ ജനിക്കും, ജീവിക്കും, മരിക്കും. പക്ഷെ നമ്മൾ ആരെങ്കിലും ക്യാൻസർ വന്ന് മരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ദുരിതം അനുഭവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മരണം സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. പക്ഷെ മനുഷ്യ സമൂഹത്തിന് വരാൻ പോണ ഏറ്റവും വലിയ ദുരിതം മൊത്തം ക്യാൻസർ. അങ്ങനെ ദുരിതത്തിൽ മരിക്കാൻ പോണ സമൂഹമാകാൻ പോവാണ് നമ്മൾ.
അപ്പം മനുഷ്യൻ ആദ്യമായിട്ട് പ്രകൃതിയിൽ ഇടപെട്ട ഒരു ഘടകമാണ് കൃഷി. ഈ മനുഷ്യൻ പ്രകൃതിയിൽ ഇടപെട്ട ഒരു ഘടകമാണ് കൃഷി. ഇതിനെ മാറ്റുന്നതിലൂടെ ഒരു നല്ല സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് പറയാം, ഞാൻ ഒരു കഥ പറയാറുണ്ട്. ഞാൻ എല്ലായിടങ്ങളിലും കഥ പറയുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ 2008 ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഒരു സെമിനാർ ഉണ്ടായിരുന്നു, ജൈവ കർഷകരുടെ സെമിനാറിൽ. അതിൽ 80-85 വയസ്സുള്ള ഒരു മഹാരാഷ്ട്രക്കാരൻ പറഞ്ഞൊരു കഥയുണ്ട്. ഇവർക്ക് 200 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു, കരിമ്പ് കൃഷിയായിരുന്നു. അന്ന് ഇവരുടെ അടുത്തൊരു ഹൈസ്കൂൾ ഉണ്ടായിരുന്നു. ഈ ഹൈസ്കൂളിൽ എന്ത് ചെയ്തിരുന്നു, അവിടെ വരുന്ന കുട്ടികൾക്ക് ഇവർ കരിമ്പ് വെട്ടി കൊടുക്കുമായിരുന്നു. അതുവരെ കൈകൊണ്ട് പിഴിഞ്ഞിട്ട്, കൈകൊണ്ട് പിഴിയുന്ന ഒരു മെഷീൻ വെച്ചിട്ട് അവർ ടെംപ്ലർ കണക്കിന് കുട്ടികൾക്ക് കരിമ്പ് ജ്യൂസ് കൊടുക്കുമായിരുന്നു, വെറുതെ കൊടുക്കുമായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരെന്ത് രാസകൃഷിയിലേക്ക് വന്നത്. രാസകൃഷിയിലേക്ക് വന്നപ്പോൾ ഇവരുടെ സ്വഭാവം മാറിയെന്ന് പറയുന്നത്. ഇവർ ചുറ്റും കമ്പ്യൂട്ടർ കെട്ടി ആൾക്കാരെ അടിച്ചോടിക്കാൻ തുടങ്ങി. കുട്ടികളെ പല കുട്ടികളുടെയും കാല് കൈ അടിച്ചോടിച്ചിട്ടുണ്ട് ഇയാള്, ഈ വ്യക്തി പറഞ്ഞത്. ഇപ്പൊ വീണ്ടും ഞാൻ പ്രകൃതി കൃഷിയിലേക്ക് വന്നു. പണ്ടത്തെക്കാളും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ അതിർത്തിയിൽ നമ്മൾ സംരക്ഷിക്കാൻ ആരും നിൽക്കില്ല. കുട്ടികൾ വന്ന് കരിമ്പ് വെട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് സാധാരണ രാസകൃഷിയും ജൈവ പ്രകൃതി കൃഷിയും തമ്മിലൊരു വ്യത്യാസം. അങ്ങനെ ഇത് രാഷ്ട്രീയമാണ്. അങ്ങനെ ഒന്ന് റിസോഴ്സ് എക്സ്പ്ലോയിറ്റേഷൻ ആണ്, വിഭവങ്ങൾ ചൂഷണം ചെയ്യലാണ് രാസകൃഷി. ഒന്ന് വിഭവം സൃഷ്ടിക്കലാണ്. വിഭവം സൃഷ്ടിക്കുന്ന ഒരു സമൂഹത്തിന് അത് പങ്കുവെക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ ഈ ലോകത്ത് വയലൻസ് ഇല്ലാതെയാവുള്ളൂ. വയലൻസ് ഇല്ലാതെ ആവണമെങ്കിൽ ചൂഷണം ഇല്ലാതെ ആവണം. ചൂഷണവും വയലൻസും ഒന്നിച്ച് ഒന്നിച്ച് ജനിച്ചവരും ഒന്നിച്ച് വളർന്നവരും ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പൊ ചൂഷണം ഇല്ലാതെ റിസോഴ്സ് എക്സ്പ്ലോയിറ്റേഷനിൽ നിന്നും ഇതിന്റെ വിഭവ ചൂഷണത്തിൽ നിന്നും വിഭവ സൃഷ്ടിയിലേക്ക് മാറുന്ന ഒരു കൃഷി രീതിയാണ് പ്രകൃതി കൃഷി. അതിനെപ്പറ്റി കൂടുതൽ പറയണ്ട, ഇത്ര എനിക്ക് പറയാനുള്ളത്. Thank you.
എൻ്റെ പേര് സത്യൻ മുട്ടമ്പലം. ഞാനൊരു ഡെവലപ്മെന്റ് കൺസൾട്ടൻ്റാണ്. NGOസിനും പ്രസ്ഥാനങ്ങളും ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പൊ ഇവിടെ വന്ന് ഈ ഫേസ്ബുക്കിലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ ആ ഇന്നോവേഷനിൽ വിശ്വസിക്കുന്ന ആൾ, ഞാൻ അത് വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് 2023 ഇന്റർനാഷണൽ ഇന്നോവേറ്റീവ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഇന്നോവേറ്റീവ് തിങ്കിങ്ങിന്, തിങ്കർ എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ പുതിയ പുതിയ ആശയങ്ങൾ, അപ്പൊ ഈ ആശയങ്ങളെ കുറിച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന്റെ സാധ്യത അതുപോലെ തന്നെയുള്ളൊരു സംഗതിയാണ് LED ബൾബിന്റെ. ഞാൻ അതിന്മേൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ വിളിച്ചത് ഇങ്ങോട്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഗ്രൗണ്ട് വർക്കും മറ്റ് കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൽ ഫോക്കസ് ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഡൊണേഷൻ സ്വീകരിക്കാതെ ഇതെങ്ങനെ പ്രവർത്തിച്ചു പോകാം എന്നുള്ളതിന്റെ ഒരു ഫോർമുല ഞാൻ തയ്യാറാക്കി ഞങ്ങൾ സംസാരിച്ചായിരുന്നു. ഡൊണേഷൻ ആസ് സച്ച് ഇല്ലാതെ അതിന്റെ ഒന്ന് ഭാഗ്യത്തിന് LED ആണ്. LED-യിൽ ഞാൻ ഈ കുറച്ച് മുമ്പേ ഒരു മണിക്കൂർ മുമ്പ് ബന്ധപ്പെട്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ ഒരു ICS സ്കൂളില് കുട്ടികൾക്ക് ഏണിംഗ് ബൈ ലേണിംഗ് സ്കീം പറഞ്ഞ അതിന്റെ മാനേജ്മെന്റ്, അതിന്റെ മാനേജിംഗ് ട്രസ്റ്റിയായിട്ട് നാളെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. വേറെ പ്രോജക്റ്റ് ഉണ്ട്, ഏണിംഗ് ബൈ ലേണിംഗ് സ്കീം. ഇതെവിടെ സ്കൂളിൽ ഇതെല്ലാം ഈ ട്രസ്റ്റിന്റെ ബാനറിലായിരിക്കും ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അതും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഒരാളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആളിനെ പലപ്പോഴും മറന്നുപോകും. അപ്പൊ ഈ ചക്കക്കൂട്ടം തന്നെ വന്നു കഴിഞ്ഞാല് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇങ്ങനെ ഓരോരുത്തരുടെ നമ്പർ ഇന്നടത്ത് അവൈലബിൾ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരങ്ങ് നേരെ അങ്ങ് പോകും. ഞാൻ പറഞ്ഞു അത് ചെയ്യരുത്, ദയവേത് ഇതിൽ കൂടി കടന്നു പോവുക, റൂട്ടിങ് എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഈ ഇതിന്റെ LED ബൾബിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയ ആൾക്കാര് ഇത് പല സ്ഥലങ്ങളിലും ഈ പ്രോഗ്രാം നടത്താൻ മുന്നോട്ട്, കാലടിയിലും ഒരു ട്രസ്റ്റ് മുമ്പോട്ട് വന്നിട്ടുണ്ട്, ചെയ്യുകയാണ്. ഇപ്പം ലൂക്രറ്റീവ് ആയിട്ടുള്ള ഒരു സോഷ്യൽ എന്റർപ്രൈസ് എന്നുള്ള നിലയിൽ സമയമായോ? ലൂക്രറ്റീവ് ആയിട്ടുള്ള സോഷ്യൽ എന്റർപ്രൈസ് എന്നുള്ള നിലയിൽ ഇത് മാത്രം മതി ഈ പ്രസ്ഥാനത്തിന് ഒരു വരുമാനം, വളരെ ക്ലീൻ ആയിട്ടുള്ള വരുമാനത്തിന്. കാരണം ഇത് അനന്ത സ്കോപ്പുള്ള സംഭവം. അപ്പം അത് ഞാൻ കുറച്ചു പേരോട് പറഞ്ഞപ്പോൾ ആരും ഒരു അസുഖം വന്നില്ല. പക്ഷെ പലരും കാലടിയിലാണെങ്കിൽ അവര് ഒരു കുറച്ചു പേരെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് രണ്ട് ഓർഗനൈസേഷൻ മുമ്പോട്ട് വന്നിട്ടുണ്ട്. വേറൊരു സംഘടന 600 ചില്ലാനം പേരുള്ള ഫാമിലീസുള്ള ഒരു ലേക്ക് താല്പര്യം അതിന്റെ മാനേജിംഗ് ട്രസ്റ്റിയായിട്ട് ജോസ് സംസാരിക്കായിരുന്നു. അപ്പം ഇത് ഒരു ഹൈ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള സോഴ്സ് ഓഫ് ഇൻകവും ആരുടെ മുമ്പിലും ഡിമാൻഡും ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീം അനുസരിച്ചാണെങ്കിൽ ഇതിന് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന് നമുക്ക് നമ്മുടെ നിങ്ങൾ ഓരോരുത്തരും എവിടെയാണ് എന്താണെന്ന് അറിഞ്ഞുകൂടെങ്കിലും പറയാണ്, കോണ്ടാക്ട്സ്, അതായത് ICICI ഇൻഷുറൻസിന്റെ ഒരു സ്കീം ഉണ്ട്. അതായത് ഒരാളുടെ കയ്യിലൊരു ബുക്ക് കൊടുത്തിട്ട് പറയും, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ പരിചയക്കാർ, പരിചയക്കാരുടെ ബന്ധുക്കൾ, ബന്ധുക്കളുടെ പരിചയക്കാർ, അയൽവാസികൾ, അയൽവാസികളുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞ ലിസ്റ്റ് ഉണ്ടാക്കാൻ പറയും. ആ ലിസ്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ പലതും നമുക്ക് പലരും പ്രയോജനപ്പെടുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഇന്ന് 3 സ്കൂളിൽ ബന്ധപ്പെട്ടു. അതിലെ ഒരു ഒന്ന് ഓൾറെഡി ട്രിവാൻഡ്രം, വേറൊന്ന് ഇവിടെ കൂത്താട്ടുകുളം. ഞാൻ പറഞ്ഞു, ആ കുട്ടിക്ക് പഠിച്ച് ഇറങ്ങിക്കഴിയുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പൈസ കൈ നീട്ടാതെ അമേരിക്കൻ സ്റ്റൈൽ നീട്ടാനുള്ളൊരു സംവിധാനം ഇതാണ്, എല്ലാവർക്കും വേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ അതിന്മേൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൽ പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഈ നമ്മുടെ ഈ കമ്മ്യൂണിനെ കുറിച്ച് എനിക്ക് ചില അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ അഭിപ്രായം എന്ന് പറയുന്നത് ഇത് യുണീക്കാണ്. ഓരോവിൽ പോലെ ഒരു നെറ്റ്വർക്ക് ഒരിടത്ത് നമുക്ക് എല്ലാം കൂടെ കിട്ടുകയില്ല. ഇപ്പൊ ഞാൻ തന്നെ ഒരു 3-4 പേരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അവരുടെ സ്ഥലം ഉള്ളവർ ചെയ്യുന്ന കാര്യം. ഒരു കമ്മ്യൂൺ, നെറ്റ്വർക്ക് ഓഫ് കമ്മ്യൂൺ എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്തുള്ള ഒരു സംഗതി, വേവ് ലെങ്ത് ഉള്ള ആൾക്കാർ വന്നില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനം കിട്ടുകയില്ല. അതേ ഉള്ളൂ അതിനകത്ത് ചെയ്യാനുള്ളത്. ഇനി ബാക്കി നമുക്ക് അടുത്ത ഇതിൽ പറയാം. തീർക്കുകയാണ്.
നമസ്കാരം. എൻ്റെ പേര് ബസ്മ എന്നാണ്. ഞാനിങ്ങനെ ബദൽ സമാന്തര പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം. കഴിഞ്ഞ ഒരു 10-25 വർഷമായിട്ട് ബദൽ സമാന്തര തിരുത്തൽ പ്രവർത്തനങ്ങളിലാണ്. അപ്പം അങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മിത്രകുലത്തിനെ എനിക്കിഷ്ടമാണ്. മറ്റു കാര്യങ്ങളൊക്കെ ഈ വഴിക്ക് പറഞ്ഞാൽ മതി. നന്ദി.
എൻ്റെ പേര് ശ്യാംപ്രസാദ് എന്നാണ്. കാലടിയാണ് സ്വദേശം. ഞാൻ ആദ്യമായിട്ടാണ് ഈ മിത്രകുലവുമായിട്ട് കൂടുന്നത്. LED ബൾബിന്റെ നിർമ്മാണ പ്രവർത്തനം സ്വായത്തമാക്കാൻ കരുതിയാണ് എൻ്റെ ഇന്നത്തെ ഇവിടേക്കുള്ള യാത്ര.
എൻ്റെ പേര് ശ്യാം മോഹൻ എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ആണ് സ്വദേശം. ഇലക്ട്രീഷ്യനാണ് ബൈ പ്രൊഫഷൻ. മിത്രകുലമായിട്ട് ഓൾമോസ്റ്റ് മിത്രകുലം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തൊട്ടുള്ളൊരു റിലേഷൻ ഉണ്ട്. പിന്നെ ഇപ്പോ ചെറിയൊരു മെഡിക്കൽ റെസ്റ്റിലാണ്.
എൻ്റെ പേര് നോയൽ, പാലാരിവട്ടം സ്വദേശം. ഞാൻ സോഷ്യൽ വർക്കറാണ്. ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു വർക്ക് ചെയ്തത്.
എൻ്റെ പേര് ജോബി തോമസ് എന്നാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് മിത്രകുലത്തിൽ വരുന്നത്. ഇവിടുത്തെ ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വരവ്.
എൻ്റെ പേര് സിന്ധു എന്നാണ്. ഞാൻ ഇടുക്കി സ്വദേശിയാണ്. മിത്രകുലത്തിൽ സ്ഥിരമായിട്ട് വരാറും പോകാറൊക്കെയുള്ള ആളാണ്. ഇവിടുത്തെ പ്രവർത്തനങ്ങളോട് ഞാൻ വളരെയധികം ആത്മാർത്ഥതയോടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. ഇതുപോലൊരു പ്രോഗ്രാം അവിടെ നടക്കുന്നു അറിഞ്ഞതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
എൻ്റെ പേര് എൽസമ്മ. ഞാൻ മലപ്പുറം ജില്ലയിലാണ് താമസിക്കുന്നത്. ഞാൻ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്.
പോരെ?
ജോളി, കാക്കനാട് താമസം, മിത്രകുലമായിട്ട് സഹകരിച്ചു പോകുന്നു.
എന്റെ പേര് സത്യൻ പിള്ളൈ, വീട് അരൂര്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. LED ബൾബുമായിട്ട് ബന്ധപ്പെട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഒരു നല്ല കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും ഒരു വരുമാനമാണ് എന്ന് പറയാം. ഒരു വരുമാനം ഇല്ലാത്തവർക്ക് ഒരു പുതിയൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. ഞാനത് ചെയ്തുകൊണ്ടിരിക്കണ. ഇവിടെ ആദ്യമായിട്ട് വന്നതിൽ എല്ലാവർക്കും നന്ദി.
എന്റെ പേര് അഞ്ജന. ഞാൻ മിത്രകുലത്തിലാണ്, മിത്രകുലമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു.
എന്റെ പേര് ശങ്കറാണ്. ഞാൻ ശരിക്ക് ആന്ധ്രാപ്രദേശ്, എന്റെ സ്വദേശം ആന്ധ്രാപ്രദേശാണ്. ഞാൻ 28 വർഷമായിട്ട് നമ്മൾ ഈ എറണാകുളത്ത് ഭാഗത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ ഇരുമ്പണത്ത്, എരൂര്, പിന്നെ നമ്മുടെ കടവന്ത്ര ഭാഗത്ത്, ഗാന്ധിനഗർ, ഇന്ദിരാനഗർ ഭാഗത്ത് താമസിച്ചത്. എന്റെ തൊഴിൽ മീൻ കച്ചവടമാണ്. മീൻ ഹോൾസെയിൽ എടുത്തിട്ട് ബൈക്കിൽ കറങ്ങി വീട്ടിൽ വീട്ടിൽ പോയി വിറ്റ് എന്റെ ജീവിതം അങ്ങനെയാണ് പോകുന്നത്. കുടുംബസമേതമാണ് താമസിക്കുന്നത്. ഇവിടെ തന്നെയാണ്, ഇവിടുത്തെ ഒരു 200 മീറ്റർ അകലയിലാണ് താമസിക്കുന്നത്. 3 പെൺമക്കൾ, അങ്ങനെയൊക്കെയാണ് ജീവിതം. ഇവിടെ തന്നെ ജീവിച്ചു പോകണം അങ്ങനെ. അതെ.
എന്റെ പേര് റാണി, പാലാരിവട്ടത്താണ് താമസം.